നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BJPയുടെ നാണം കെട്ട രാഷ്ട്രീയ കളിയൊന്നും ഇപ്പോൾ ബീഹാറിൽ ചിലവാകുന്നില്ല. കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം ഒട്ടും ചിലവാകുന്നില്ല. അവിടുത്തെ ആളുകൾക്ക് വിവരം വെച്ചെന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അതായത് ബീഹാറിലെ യുവജനത തിരിച്ചറിയുന്നു ആരാണ് ശരി, ആരാണ് തെറ്റ്. ഇത്രയും നാളും BJP ഏറ്റവും കൂടുതൽ ലാലു പ്രസാദിനെയും കുടുംബത്തെയും കടന്നാക്രമിച്ചുകൊണ്ട് ടോർച്ചർ ചെയ്ത് പറഞ്ഞത് ഈ ജംഗിൾ രാജ് അഴിമതിക്കാരനെ നിങ്ങൾ ഇനിയും വെച്ച് പൊറുപ്പിക്കണമോ? ഇയാൾ വർഷങ്ങളായി ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്, വലിയ കാട്ടുകൊള്ളയാണ് നടത്തിയത്. ഏതായാലും കാട്ടുകൊള്ള നടത്തിയാലും ഇല്ലെങ്കിലും പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കുന്ന BJPയേക്കാൾ എന്തുകൊണ്ടും ഭേദമാണ് RJD എന്ന തിരിച്ചറിവ് ബീഹാറിലെ യുവജനതയ്ക്ക് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. നിതീഷ് കുമാറിന് അറിയാം BJPയുമായി സഖ്യം എല്ലാ തരത്തിലും സ്വന്തം പാർട്ടിക്ക് നാശത്തിലേക്കുള്ള പോക്കാണ്. കാരണം നിതീഷ് കുമാർ ഇല്ല എങ്കിൽ ഇനി ഐക്യ ജനതാദളെന്നും പറഞ്ഞ് ഒരാളും കാണില്ല അവിടെ. ശരത് യാദവ് ആയ കാലത്ത് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നിതീഷുമായി കൂടിയതാണ് തൻ്റെ രാഷ്ട്രീയ ഭാവി തകരാൻ കാരണമെന്ന് മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പലവട്ടം പറഞ്ഞു. ഇപ്പോഴിതാ ചിരാഗിൻ്റെ സ്വന്തം പിതാവിൻ്റെ സഹോദരനായ, പിതൃ സഹോദരനായ, അതായത് ചിരാഗിൻ്റെ കൊച്ചച്ഛനായ പശുപതി പാരസും ഇപ്പോൾ ഇതാ BJPയുമായിട്ടുള്ള എല്ലാ ബാന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് RJD സഖ്യവുമായി ചേർന്നിരിക്കുകയാണ്. RJDക്ക് പരസ്യമായി പിന്തുണ കൊടുത്തുകൊണ്ട് അവിടെ RJD ജയിച്ചാലേ ബീഹാറിലൊരു രാഷ്ട്രീയ ഭാവി ഉള്ളൂ എന്ന് മനസ്സിലാക്കുകയാണ്. ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ കേന്ദ്രം വലിയ രീതിയിൽ അകമഴിഞ്ഞ് പണം ചെലവാക്കുന്നു എന്നൊക്കെ പറയുന്നെങ്കിലും ബീഹാറിലെ ജനതയ്ക്ക് ഇന്നും അവർക്ക് ഒരു വിദ്യാഭ്യാസ മുന്നേറ്റമോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റമോ ഇല്ല. അവിടെ 60% ആളുകളും അതീവ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നവരാണ്. എന്തുകൊണ്ടാണിത്? എങ്ങനെയാണ് ഇങ്ങനെയൊരു അട്ടർ പോവർട്ടിയിലേക്ക് ബീഹാർ എന്ന സംസ്ഥാനം പോയത്? ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ബീഹാറാണ്. അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ എന്തുകൊണ്ടാണ് വരാത്തത്? വരാൻ സമ്മതിക്കാത്തതിൻ്റെ കാരണം കൃത്യമായും വർഗീയ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന BJPയുടെ ഹിഡൻ അജണ്ട തന്നെയാണ്. ഗിരിരാജ് സിംഗിനെ പോലെ, രവിശങ്കർ പ്രസാദിനെ പോലുള്ള വർഗീയവാദികൾ എല്ലാ തരത്തിലും തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ് ബീഹാർ രാഷ്ട്രീയത്തെ എന്ന് വെറുതെ പറയുന്നതല്ല. രാഹുൽ ഗാന്ധി അവിടെ അംബേദ്കർ ഹോസ്റ്റൽ സന്ദർശിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ കേസെടുത്ത് അദ്ദേഹത്തിനെ ഭയപ്പെടുത്തി കളയാമെന്നൊക്കെയാണ് BJP വിചാരിച്ചത്. നിതീഷ് കുമാർ എന്ത് ചെയ്യണമെന്നറിയാതിരിക്കുകയാണ്. ദർഭംഗ പോലീസ് കേസെടുത്ത് അദ്ദേഹത്തിനെ പേടിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചു. ആരോടാ കളി? രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോടോ ബീഹാറിലെ ഈ പോലീസുകാരോ? രാഹുൽ ഗാന്ധിയുടെ റേഞ്ച് എന്താണെന്ന് ഇവർക്കാർക്കും മനസ്സിലായിട്ടില്ല. നരേന്ദ്രമോദി വിചാരിക്കുന്നത് എല്ലാ കാലവും ഉത്തരേന്ത്യൻ ബെൽറ്റിനെ മുഴുവൻ കീശയിലാക്കി അവരെ മൊത്തത്തിൽ കളിപ്പിച്ച്, അതായത് ഈ പറയുന്ന തമ്മിലടിപ്പിച്ച് രാഷ്ട്രീയം കളി നേട്ടമുണ്ടാക്കി കോട്ടും സ്യൂട്ടും ഇട്ട് ഇങ്ങനെ വിലസി വിദേശ രാജ്യങ്ങളിൽ പോയി നടക്കാമെന്നൊക്കെയാണ്. ബീഹാറിലെ ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. 125 സീറ്റുകളാണ് കഴിഞ്ഞ തവണ മഹാഗഡ്ബന്ധനെതിരെ BJP സഖ്യം നേടിയതെങ്കിൽ വോട്ട് ഷെയറിൽ കേവലം 1.5-2 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് ബീഹാറിലുണ്ടായത്. RJDക്ക് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിരുന്നു 2020-ലും 2015-ലും. നിതീഷ് സത്യം മനസ്സിലാക്കിയാണ്, കൂടെ നിൽക്കുന്നവരെല്ലാം കൈയൊഴിയുന്നുണ്ട്. ഇനിയും അധികാരത്തിന് വേണ്ടി, മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി 10-12 കോടി ജനങ്ങളുടെ ഭാവി തുലയ്ക്കണമോ എന്ന വലിയ ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഇട്ടുകൊടുക്കുന്നത്. തേജസ്വിക്ക് കൃത്യമായൊരു വിഷനുണ്ട്, അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധവുമുണ്ട്.